നമസ്കാരം. ഇസ്രായേൽ സൈന്യവും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും ലോകത്ത് ഏത് കാര്യവും കൃത്യമായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഏത് രാജ്യത്തെ സൈന്യത്തെക്കാളും രഹസ്യാന്വേഷണ ഏജൻസിക്കാളും എത്രയോ പടി മുന്നിലാണ്. പക്ഷേ സംഭവം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കാം തങ്ങളാണ് ഇത് ചെയ്തത് എന്ന് വെളിപ്പെടുത്തുന്നത്. ഹമാസ് തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ വധിച്ചത് എങ്ങനെ എന്ന് മാസങ്ങൾക്ക് ശേഷം ഈയിടെയാണ് അവർ തന്നെ വെളിപ്പെടുത്തിയത്. അതുപോലെ മറ്റ് പല സംഭവങ്ങളും പിന്നീടായിരിക്കും വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ വ്യോമസേന പുറത്തുവിട്ടിരിക്കുന്ന ഒരു വിവരം, കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടിന് തങ്ങൾ സിറിയയിലേക്ക് കടന്നു കയറി അവിടെ ഭൂമിക്കടിയിൽ ഉണ്ടായിരുന്ന ഇറാൻ്റെ ഒരു മിസൈൽ നിർമ്മാണ കേന്ദ്രം എങ്ങനെ തകർത്തു എന്നുള്ളതിൻ്റെ വിശദീകരണമാണ്. ഏതാണ്ട് നൂറ്റി ഇരുപതോളം കമാൻഡോകളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ശരിക്കും പറഞ്ഞാൽ ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ഈ ദൗത്യത്തിൽ പങ്കെടുത്തത്. ഒരു കാര്യം ഓർക്കണം, സിറിയയിൽ അസദ് ഭരണത്തിലിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചത്. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന അസദിനെ സംബന്ധിച്ച് ഇറാനും വളരെ വേണ്ടപ്പെട്ട ഒരു രാജ്യം തന്നെയായിരുന്നു. അങ്ങനെയാണ് ഇറാന് സിറിയയിൽ ഒരു മിസൈൽ നിർമ്മാണ കേന്ദ്രം നിർമ്മിക്കാൻ അനുമതി നൽകിയത്. അതൊരു ഗവേഷണ സ്ഥാപനത്തിൻ്റെ പേരിലായിരുന്നു ആദ്യം ഈ കെട്ടിട സമുച്ചയം അവിടെ ഉയർന്നു വന്നത്. അതിൻ്റെ ബോർഡും മറ്റു കാര്യങ്ങളിലും എല്ലാം തന്നെ ഇതൊരു ഗവേഷണ കേന്ദ്രം, ശാസ്ത്ര ഗവേഷണ കേന്ദ്രം എന്നായിരുന്നു ഇവർ പേരിട്ടിരുന്നത്. എന്നാൽ ഇവിടെ നടക്കുന്നത് ആയുധ നിർമ്മാണം തന്നെയായിരുന്നു. സിറിയയിൽ ഇറാൻ നിർമ്മിക്കുന്ന ആയുധങ്ങൾ എളുപ്പത്തിൽ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നതിന് വേണ്ടി കൂടിയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ആയുധ നിർമ്മാണ കേന്ദ്രം അവിടെ തുടങ്ങിയത്. എന്നാൽ വളരെ പെട്ടെന്നാണ് ഇറാന് മറ്റൊരു അപകടം മനസ്സിലായത്, ഇസ്രായേൽ ഏത് നിമിഷം വേണമെങ്കിലും ഇത് കണ്ടുപിടിക്കാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഭൂമിക്കടിയിൽ ഒരു തുരങ്കമുണ്ടാക്കി അവിടെ ആയുധ നിർമ്മാണം ആരംഭിക്കാൻ ഇറാൻ തീരുമാനിക്കുന്നു. സിറിയയിലെ തന്നെ ഒരു പർവ്വത മേഖലയിലെ ഒരു സ്ഥലത്താണ് ഭൂമിക്കടിയിൽ അവർ ഈ ഒരു ആയുധ നിർമ്മാണ കേന്ദ്രം തുടങ്ങിയത്. അവിടെ വ്യാപകമായ തോതിൽ മിസൈൽ നിർമ്മിക്കുന്നുണ്ടായിരുന്നതിന് മൂന്ന് വാതിലുകളാണ് ഈ ഒരു കേന്ദ്രത്തിനുണ്ടായിരുന്നത്. ഒന്ന് സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ, മറ്റൊന്ന് അകത്തേക്ക് കൊണ്ടുവരാൻ, വേറൊന്നുള്ളത് അവിടുത്തെ ജീവനക്കാർക്ക് കടന്നു വരാനും മറ്റും. അങ്ങനെ മൂന്ന് വാതിലുകൾ മാത്രമുള്ള ഭൂഗർഭ കേന്ദ്രമായിരുന്നു ഇത്. ഏതായാലും ഇസ്രായേലിൻ്റെ കണ്ണിൽ നിന്ന് അവർക്കിതിനെ ഒന്നും മറച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. ഇസ്രായേൽ ഇതേക്കുറിച്ചുള്ള കൃത്യമായ വിവരം മണത്തറിഞ്ഞു. പക്ഷേ അവിടെ ഉയർന്നൊരു ചോദ്യം, എങ്ങനെയാണ് ഈ ഭൂമിക്കടിയിൽ ഉള്ള ഈ ഒരു കേന്ദ്രത്തിൽ ചെന്ന് ആക്രമണം നടത്തുക എന്നുള്ളതായിരുന്നു. ഭൂമിക്കടിയിൽ വളരെ ആഴത്തിലാണ് ഈ ഒരു കേന്ദ്രം അവർ സ്ഥാപിച്ചിരുന്നത്. ഇതിനായി വളരെ നേരത്തെ തന്നെ ഇസ്രായേൽ മൊസാദിൻ്റെ സഹായത്തോടു കൂടി കൃത്യമായ പരിശീലനം ആരംഭിച്ചു. അങ്ങനെ ഒടുവിൽ ആ ദിവസവും വന്നെത്തി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ട്, നല്ല തെളിഞ്ഞ കാലാവസ്ഥയുള്ള ദിവസമായതുകൊണ്ട് തന്നെയാണ് അവർ ഈ ദിവസം തിരഞ്ഞെടുത്തത്. അങ്ങനെ രാത്രിയിൽ നൂറ് കമാൻഡോകൾ ആദ്യം പുറപ്പെടുന്നു. തൊട്ട് പിന്നാലെ അടുത്ത ഒരു ഹെലികോപ്റ്ററിൽ ഇരുപത് കമാൻഡോകൾ സ്റ്റാൻഡ് ബൈ പോലെ അവർ പുറപ്പെടുന്നു.
പോർവിമാനങ്ങൾ, ഡ്രോണുകൾ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ സിറിയയിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ ഈ ഭൂഗർഭ കേന്ദ്രത്തിൻ്റെ സമീപത്തേക്ക് ഹെലികോപ്റ്ററുകൾ ഇറക്കുന്നു. അവിടെ നിന്ന് കമാൻഡോകൾ ദ്രുതഗതിയിൽ ഈ സിറിയയിലെ ആയുധ നിർമ്മാണ കേന്ദ്രത്തിലെത്തി അവിടുത്തെ കാവൽക്കാരെ വധിച്ചതിന് ശേഷം അകത്ത് പ്രവേശിക്കുന്നു. അകത്ത് പ്രവേശിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. കാരണം അതിൻ്റെ വാതിലുകളും മറ്റും അത്രയും സംവിധാനങ്ങളുള്ളതായിരുന്നു. എന്നിട്ടും ഇവർ അകത്ത് കയറി ഏതാണ്ട് നൂറോളം സ്ഥലങ്ങളിലാണ് ഇതിനകത്തവർ ബോംബുകൾ സ്ഥാപിച്ചത്. അപ്പോഴും ഒരു ഭീഷണി നിലനിൽക്കുന്നുണ്ട്, സിറിയൻ സൈന്യം പെട്ടെന്ന് തന്നെ ഏറ്റുമുട്ടലിനായി എത്തുമോ എന്നുള്ളത്. വന്നാൽ അവരെ നേടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ഇസ്രായേലിൽ തന്നെ നിരവധി യുദ്ധവിമാനങ്ങൾ ഇതിനായി തയ്യാറാക്കി നിർത്തിയിരുന്നു. ഒരുപക്ഷെ സിറിയൻ സൈന്യം തങ്ങളെ ആക്രമിക്കാൻ എത്തിയാൽ ആ നിമിഷങ്ങൾക്കകം അവിടെ നിന്ന് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ഇവിടെ പറന്നെത്തും എന്നവർക്ക് ഉറപ്പായിരുന്നു. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ആ രാത്രിയിൽ അവിടെ ഒരുക്കിയിരുന്നു. അങ്ങനെ ഈ എല്ലാ സ്ഥലങ്ങളിലും ഈ ബോംബുകൾ സ്ഥാപിച്ചതിന് ശേഷമാണ് ഇവർ പുറത്തേക്ക് പോകുന്നത്. വീണ്ടും ഹെലികോപ്റ്ററിൽ കയറുന്നു. ഹെലികോപ്റ്ററിൽ കയറിയതിന് ശേഷമാണ് അവർ ഈ ബോംബ് സ്ഫോടനം നടത്തുന്നത്. അങ്ങനെ ഒരു പടുകൂറ്റൻ സ്ഫോടനത്തോടുകൂടി ആ മിസൈൽ നിർമ്മാണ കേന്ദ്രം ഇല്ലാതാവുകയാണ് എന്നാണ് ഇപ്പോൾ അവർ വിശദമാക്കുന്നത്. ഇതിൻ്റെ നിരവധി ചിത്രങ്ങൾ, അതായത് ഹെലികോപ്റ്റർ അവിടെ എത്തുന്നതിൻ്റെ തന്നെ ചിത്രങ്ങളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. സ്ഫോടന ശബ്ദം കേട്ടു എന്നുള്ളതല്ല, അത് തകർന്നോ ഇല്ലയോ എന്നുള്ള കാര്യം അവരാരും പിന്നെ കണ്ടിട്ടില്ല. പക്ഷേ ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചിരുന്നവർ തന്നെ പറഞ്ഞത്, ആ സൈനികർ പറഞ്ഞത്, മൊത്തത്തിൽ ഒരു ഭൂമികുലുക്കം അനുഭവപ്പെടുന്നത് പോലത്തെ ഒരു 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 അവസ്ഥയായിരുന്നു അപ്പോൾ അവിടെ ആ മേഖലയിലാകെ ഉണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ അത്രയും ശക്തമായ സ്ഫോടനമാണ് അവിടെ നടന്നത്. ഒരു ടൺ സ്ഫോടക വസ്തുക്കളാണ് ഈ ഒരു മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ സൈന്യം ഉപയോഗിച്ചത്. ഇത് വലിയൊരു അപകടം പിടിച്ച ദൗത്യമായിട്ട് തന്നെയാണ് ഇസ്രായേൽ കരുതിയിരുന്നത്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇസ്രായേൽ വ്യോമസേനയിലെ അംഗങ്ങൾ ഇതിനായി തയ്യാറെടുത്തത്. അവർക്കുണ്ടായിരുന്നത് ഒരു ആത്മവിശ്വാസമായിരുന്നു. ഇസ്രായേലിൻ്റെ ആയുധബലം, അതല്ലെങ്കിൽ അവരുടെ ഏകോപനം, അവരുടെ ആയുധ സന്നാഹം, മറ്റ് ചാര സംവിധാനങ്ങൾ, ഇതെല്ലാം തന്നെ ലോകത്തെ ഏത് രാജ്യത്തെക്കാളും ഇസ്രായേലിന് സ്വന്തമായിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് ഇവരവിടെ എത്തിയത്. അങ്ങനെ ആ ദൗത്യം ഒരു വൻ വിജയമായി മാറുന്നു. അത് കഴിഞ്ഞ് എത്രയോ മാസം കഴിഞ്ഞിട്ടാണ് അവിടെ ഭരിച്ചിരുന്ന അസദ് പോലും പിന്നീട് ഭരണത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. ഈ സ്ഫോടനം നടന്ന് ഒരു മണിക്കൂറിനകം തന്നെ സിറിയൻ സൈന്യം സ്ഥലത്തെത്തി എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവർക്കവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒന്നും കാണാനും കഴിഞ്ഞില്ല. കാരണം അത്രയും ആ മേഖല മുഴുവൻ ബോംബ് സ്ഫോടനത്താൽ ഇസ്രായേൽ തകർക്കുകയായിരുന്നു. ഇപ്പോഴും ആ സ്ഥലം അങ്ങനെ തന്നെ കിടക്കുകയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിറിയയ്ക്ക് പതിറ്റാണ്ടുകളോളം ഇനി അവിടെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുമാണ്. ഈ പദ്ധതിക്ക് Deep Layer എന്നായിരുന്നു ഇസ്രായേൽ പേരിട്ടിരുന്നത്. ആ പേര് പോലെ തന്നെ Deep Layer, ആഴത്തിലോട്ട് ചെന്ന് തന്നെയാണ് അവർ ആക്രമണം നടത്തി വൻ വിജയം വരിച്ചത്. ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലുമൊക്കെ തന്നെ തങ്ങൾ ഐതിഹാസികമായി നേടിയ നിരവധി വിജയകഥകൾ ഇസ്രായേൽ സൈന്യം ഒരുപക്ഷെ വീണ്ടും പുറത്തുവിടാനുള്ള സാധ്യതയുമുണ്ട്.